ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം പതിമൂന്ന്. ഓം ഉരകലസത്കൃതമാലമാല ചാർത്തി പരിലസിതോരസി ഭൂരിഭൂതി പൂശി പരിമളമുണ്ടു മുരണ്ടിടുന്ന വണ്ടിൻ നിരകളൊടും തിരുമേനിയെന്നു കാണാം. ഉരകലസത്, ഉരകത്താൽ ലസിതമായതും അല്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് ശോഭിക്കുന്നതും, കൃതമാലമാല ചാർത്തി കൃതമാലം കൊണ്ടുള്ള മാല ചാർത്തിയിട്ടുള്ളതും അല്ലെങ്കിൽ കൊന്നപ്പൂമാല ചാർത്തിയിട്ടുള്ളതും, പരിലസിതോരസി പരിലസിതമായ ഉരസിൽ അല്ലെങ്കിൽ വിളങ്ങുന്ന മാറിടത്തിൽ ഭൂരിഭൂതി പൂശി ധാരാളം ഭസ്മം പൂശിയിട്ടുള്ളതും, പരിമളമുണ്ട് സുഗന്ധം ആസ്വദിച്ചുകൊണ്ട് മുരണ്ടിടുന്ന സന്തോഷത്തോടെ സൂചിപ്പിക്കുന്ന മുരൾച്ചയോടുകൂടി വട്ടം കറങ്ങുന്ന വണ്ടിൻ നിരകളോടും ധാരാളം വണ്ടുകളോടും കൂടിയതായ തിരുമേനി നിന്റെ ദിവ്യമായ ശരീരം അല്ലെങ്കിൽ മാറിടം എന്നു കാണാം, എന്ന് എനിക്ക് കാണാൻ സാധിക്കും. പാമ്പുകളുടെ സാന്നിധ്യം കൊണ്ട് ശോഭിക്കുന്ന കൊന്നപ്പൂമാല ചാർത്തി ശോഭിക്കുന്ന മാറിടത്തിൽ ധാരാളം ഭസ്മം പൂശിയിരിക്കുന്നു. അതിൻ്റെ സുഗന്ധം ആസ്വദിച്ചുകൊണ്ട് വണ്ടുകൾ മുരൾച്ചയോടുകൂടി പറന്നു നടക്കുന്നു. ഇത്തരത്തിലുള്ള നിന്റെ ദിവ്യമായ ശരീരം, വിശേഷിച്ചും മാറിടം എന്നെനിക്ക് കാണുമാറാകും. ഉരസ് അഥവാ മാറിടമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അതിനെ സവിശേഷമായിരിക്കുന്നത് ഉരകവും. ഇത്തരമൊരു വർണ്ണനയിലെ സ്വാരസ്യം പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നു. ഉരസുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണല്ലോ പാമ്പ് ഉരകമായത്. ജീവിതഗതിയെ നിയന്ത്രിക്കുന്നതിലും നെഞ്ചിനുള്ള സ്ഥാനം പ്രധാനമാണ്. ആ ഉരസിനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത് ഉരസുകൊണ്ട് നടക്കുന്ന പാമ്പ് മാത്രമല്ല, സുന്ദരമായ കൊന്നപ്പൂമാലയും കൂടിയാണ്. കൊന്നപ്പൂവിന് ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക് കൃതമാലം എന്നാണ്. മാല കോർക്കാൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അതിന് ആ പേര് കിട്ടിയത്. ദാർശനികമായി നോക്കിയാൽ കൃതമായതിനെ എല്ലാം മാലയാക്കിയതാണ് കൃതമാലം. ചെയ്തു കഴിഞ്ഞ കർമ്മമാണ് കൃതം. ജീവിതത്തിൽ സഹജമായി വരുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്ത് അത് സ്വന്തം സത്തയുടെ സവിശേഷതയ്ക്ക് അലങ്കാരമാക്കി തീർക്കുമ്പോഴേ ജീവിതം ജീവിതമാവുകയുള്ളൂ. അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ പൂർണ്ണരൂപമാണ് നിന്റെ സ്വരൂപം. ഇത്തരത്തിൽ പരിലസിക്കുന്നതാണ് നിന്റെ ഉരസ്. ആ ഉരസിന് കൊന്നപ്പൂമാലയോടൊപ്പം അലങ്കാരമായിരിക്കുന്നത് ഭസ്മമാണ്.
കൊന്നപ്പൂവ് പ്രസാദാത്മകമായ മൂല്യങ്ങളെ കാണിക്കുന്നു, ഭസ്മം നിഷേധാത്മക മൂല്യങ്ങളെയും. ഇതെല്ലാം ജീവിതത്തിൽ ഏകീഭവിക്കുമ്പോൾ ജീവിതത്തിനാകെ കൂടി ഒരു പരിമളം ഉണ്ടാകും. ആ പരിമളം നിന്റെ തിരുമേനിക്കും ഉള്ളതുകൊണ്ടാണല്ലോ വണ്ടുകൾ മുരണ്ടുകൊണ്ട് അതിനു ചുറ്റും കറങ്ങുന്നത്. വണ്ടിൻ്റെ മുരണ്ടു പറക്കൽ സൂചിപ്പിക്കുന്നത് പൂർണ്ണതയിലെത്തിയ ജീവിതത്തിലെ ആനന്ദാനുഭവത്തെയാണ്. അങ്ങനെ പൂർണ്ണതയിലെത്തിയ നിന്റെ സ്വരൂപത്തെ തന്നെ എൻ്റെ ജീവിതത്തിലും എനിക്ക് കാണണം. അതെന്ന് കാണാൻ സാധിക്കും? ഗുരുവോം തത്സത്.